മട്ടന്നൂർ കളറോഡിൽ വാഹനാപകടം. മട്ടന്നൂർ ഭാഗത്തു നിന്ന് ഇരിട്ടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ മറ്റൊരു കാറിലിടിച്ച് തലകീഴായി റോഡിൽ മറിഞ്ഞു. കാർ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
മട്ടന്നൂർ ഭാഗത്ത് നിന്ന് ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ മുന്നിലെ മറ്റൊരു കാറിലിടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. കാർ ഡ്രൈവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതിനിടെ ഇരിട്ടി ഭാഗത്ത് നിന്ന് മട്ടന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ആൾട്ടോ കാറിലും ഇടിച്ചു.
മട്ടന്നൂർ ഭാഗത്തുനിന്ന് വരുന്നതാണ്. പിന്നെ ക്രിക്കറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പിന്നെ ഒരു വണ്ടി, ഒരു അമേസ്, ഹോണ്ടയുടെ അമേസ് ഇവിടെ ചവിട്ടീന്. ചവിട്ടിയ സമയത്ത് അത് പിന്നെ ഞാൻ വെട്ടിച്ച വണ്ടി വെട്ടിച്ച് നേരെ ഒരു 3-4 പ്രാവശ്യം കറങ്ങി അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ടു. വണ്ടി ടോട്ടൽ ലോസാണ്. പരിക്ക് കാര്യമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. ചെറുതായിട്ട് കയ്യിൽ ചെറുതായിട്ട് തട്ടി, വേറെ പ്രശ്നമില്ല.
ഒരു കാർ പൂർണ്ണമായും രണ്ടു കാറുകൾ ഭാഗികമായും തകർന്നു. അപകടത്തെ തുടർന്ന് മട്ടന്നൂർ ഇരിട്ടി റൂട്ടിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു. വിവരമറിഞ്ഞ മട്ടന്നൂരിൽ നിന്നെത്തിയ അഗ്നിശമന വിഭാഗവും പോലീസും നാട്ടുകാരും ചേർന്ന് മറിഞ്ഞ കാർ നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Mattannur.